ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. കാരണം ഞാൻ ഇന്നൊരാളെ നേരിൽ കാണാൻ പോവുകയാണ്. ആരെയെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വഴിയേ കാണിച്ചു തരാം. പക്ഷെ അതിന് മുന്നായിട്ട് രാവിലെ ഇന്നതാ ഞാൻ മക്കളെയും കൊണ്ട് അവരുടെ ഒരു ആഗ്രഹം സാധിക്കാനായിട്ട് പോവാണ് കേട്ടോ. കാരണം മുന്നത്തെ എപ്പോഴോ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആറ്റക്കും ബബുലുക്കും ക്ലാസിക്കൽ ഡാൻസ് പഠിക്കാൻ നല്ല ആഗ്രഹമാണ്. അവരിങ്ങനെ യൂട്യൂബിൽ ക്ലാസിക്കൽ ഡാൻസിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ കളിക്കണത് കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്. പണ്ട് ചെറുപ്പത്തിൽ എനിക്കിതുപോലത്തെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് സമയവും സാഹചര്യവും ഒന്നും ഉണ്ടായിരുന്നില്ല ഇങ്ങനെ പഠിക്കാനും പോകാനൊക്കെ ആയിട്ട്. അപ്പം ഇന്ന് നമുക്കന്ന് നടക്കാത്ത നമ്മളെ ഒരു ആഗ്രഹം മക്കൾ അതേപോലെ പറയുമ്പോൾ അവർക്കത് സാധിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സും കഴിവും അപ്പോൾ നമുക്കുള്ള ഉണ്ടെങ്കിൽ നമുക്കത് നടത്തി കൊടുക്കാമെന്ന് മാത്രം കേട്ടോ. അപ്പം അങ്ങനെയാണ് കുറ്റിപ്പുറം ആശുപത്രി പഠിക്കാൻ ഇങ്ങനെ ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ അവരെയും കൊണ്ട് ഇങ്ങോട്ട് അഡ്മിഷന് വന്നത്. സാറ്റർഡേയിലാണ് ക്ലാസ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവർക്ക് സ്കൂളും ഇല്ലല്ലോ, സാറ്റർഡേയിൽ 1 മണിക്കൂറാണ് ക്ലാസ്. അപ്പോൾ ഇന്ന് അവരെയും കൊണ്ട് വന്ന് ഈ ക്ലാസ് കഴിഞ്ഞതിൻ്റെ ശേഷം വേണം നമുക്ക് നമ്മൾ കാണാൻ പോകുന്ന ആളെ നേരിൽ കാണാൻ പോവാൻ. അങ്ങനെ ഇന്നത്തെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലെത്തി. എല്ലാവരും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഇവരെ മുടിയൊക്കെ സെറ്റി റെഡി ആക്കിയിട്ട് വേണം നമുക്ക് പോവാനായിട്ട് കേട്ടോ.
അത് വെച്ചാലേ എന്താ പറയുക, എല്ലാവർക്കും ഒരുപാട് ഫ്രണ്ട്സുകളും ഒരുപാട് നമുക്കിഷ്ടമുള്ള ഒരുപാട് പേരുകളൊക്കെ ഉണ്ടാവില്ലേ. അതുപോലെ നമുക്ക് ചെറുപ്പം മുതലേ പരിചയമുള്ള ഫ്രണ്ട്സുകളുണ്ടാവും, പെട്ടെന്ന് നമ്മുടെ ലൈഫിലേക്ക് കയറി വന്ന ഒരുപാട് ഫ്രണ്ട്സുകളുണ്ടാവും. അതുപോലെ നേരിൽ കാണാതെ നമുക്ക് അത്രയും അടുത്ത് പോയിട്ടുള്ള കുറേ ഫ്രണ്ട്സുകളുണ്ടാവും. അപ്പോൾ അതുപോലത്തെ ഒരു ഫ്രണ്ടിനെ ഞാനിന്ന് നേരിൽ കാണാൻ പോവാണ് കേട്ടോ. ഞാനും ആളെ നേരിൽ കണ്ടിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇതെല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. അപ്പൊ എന്തായാലും തമ്പുലേൽ കണ്ടപ്പോ ചിലവർക്ക് ഗസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവും. അപ്പൊ ആളെ പേരറിയണവരൊക്കെ ആളെ നേരിട്ട് കാണിച്ചിട്ട് ആളെ പേര് പറയുന്നതിന് മുന്നേ ഒന്ന് കമന്റ് ചെയ്യട്ടെ ആരാണ് ആള് എന്നുള്ളത്.
എനിക്ക് മനസ്സിലായി മച്ചി, പറച്ചിലേക്ക് മനസ്സിലായി.
അപ്പൊ ഉണ്ടല്ലേ, അപ്പൊ പറയരുത്.
അതെ. ആ, മനസ്സിലായി.
അപ്പൊ എന്താ പറയാ, ഞാൻ ആളെ ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല, പക്ഷെ എന്താ പറയാ, നമുക്ക് അത്രയും നേരിൽ കാണാതെ തന്നെ അത്രയും അടുത്ത് പോയിട്ടുള്ളൊരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പൊ ആ ഒരു ഫ്രണ്ടിനെ നേരിട്ടിട്ടൊന്ന് കാണാൻ പോവാണ്. അപ്പൊ ഒരുപാട് വിശേഷങ്ങൾ നേരിൽ കാണാതെ തന്നെ ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ അടുത്ത അത്രയും ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ നേരിട്ട് കാണുമ്പോൾ എത്രത്തോളം വിശേഷങ്ങൾ പറയാനുണ്ടാവും, അങ്ങനെ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നേരിട്ടിട്ട് എന്തായാലും കാണാൻ പോവാം.
ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മ കണ്ടിട്ടുണ്ടാവോ? ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മ കണ്ടിട്ടുണ്ടാവോ?
ഇല്ലല്ലേ, ഇതുവരെ കണ്ടിട്ടില്ല, നിങ്ങളും കണ്ടിട്ടില്ല, അമ്മച്ചിയും കണ്ടിട്ടില്ല. അപ്പോൾ കാണാതെ അമ്മച്ചിൻ്റെ നല്ലൊരു ഫ്രണ്ടായ ഒരു ഫ്രണ്ട് അപ്പോൾ നേരിൽ കാണാൻ പോവാണ്. പക്ഷേ ഈ കാണുന്നവർക്ക് കുറേ പേർക്കൊക്കെ ആളെ അറിയുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും കിച്ചു വന്നതിന് ശേഷം ഞങ്ങൾ നേരിട്ടിട്ട് വരാമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ വന്ന മുതൽ വിളിക്കുകയാണ്, എവിടെ കുരിപ്പേ എൻ്റെ കെട്ടിയോ വന്നിട്ട് എത്ര ഏജ് എന്താ വരാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും വിളിയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഞങ്ങൾ അവളെ നേരിട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവൂല, കാരണം അമ്മച്ചിൻ്റെ ആ ഫ്രണ്ടിനെ നിങ്ങൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല.
വേറെ ആളാണ്.
അപ്പോൾ നമ്മൾ നാളെ
റാഷിമാമില്ല.
അപ്പോൾ നമ്മൾ നേരിട്ടിട്ട് കാണാൻ പോവാണ്. പിന്നെ അതാ മക്കളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, പോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം ട്വിൻസിനൊക്കെ ഒരുക്കി റെഡിയാക്കി എങ്ങോട്ടിൽ കൊണ്ടുപോകാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ ഇവിടെ ഇപ്പോൾ ഇവർ വലുതാവും തോറും ഒരു ഒറ്റ കാര്യത്തിലാണ് അഭിപ്രായ മാറ്റം വരുന്നത്. എന്താ വെച്ചാൽ ഇവരെ ഹെയർ സ്റ്റൈലിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. രണ്ട് പേർക്കും രണ്ട് രീതിയിലായിരിക്കും സ്റ്റൈൽ ചെയ്യാൻ ഓരോ സമയങ്ങളിൽ ഇഷ്ടം ഉണ്ടാവുക. ഇന്ന് ബബുലു ആദ്യം തന്നെ പറഞ്ഞിരിക്കണം ഓൾക്ക് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് കെട്ടണം എന്നുള്ളത്. പക്ഷേ എങ്കിൽ ആറ്റം അതിന് മുന്നേ എന്നോട് പറഞ്ഞിരുന്നു ഓൾക്ക് മുടി തൂക്കിയിടണം എന്നുള്ളത്. അങ്ങനെ രണ്ടു പേർക്കും രണ്ട് ആഗ്രഹങ്ങളാണ് ഇന്ന്. അത് ഒന്ന് പറഞ്ഞ് സെറ്റാക്കാൻ കുറേ ടൈം എടുത്തിട്ടാ. പിന്നെ അവസാനം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങൾ രണ്ടാൾക്കും ഇഷ്ടമുള്ള രീതിയിൽ കെട്ടിക്കോളി എന്ന് പറഞ്ഞിങ്ങാണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി ഒന്ന് വിധം ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് ബബുലു,
ഇതാണ് ബാപ്പിലു.
സോറി മാള് മാറി, ഇത് ബബുലു, അത് ആറ്റ. തള്ളാർക്കും തന്താർക്കും വരെ മാറിപ്പോകുന്ന മക്കൾ ആറ്റ ബബുലു. അങ്ങനെ നമ്മളിപ്പോ തിരൂരിലെത്തിട്ടാ. തിരൂര് പപ്പാന്റെ പഴയ ഗല്ലി ലച്ച
തിരുവത്തില്ലല്ലോ, പുത്തനത്താ പുതിയങ്ങാടി,
അവിടെ പുതിയങ്ങാടിയാ.
പുതിയങ്ങാടി.
പപ്പ ഇവിടെയാണ് മക്കളെ, ഈ ഭാഗം ഇവിടെയാണ് പഠിച്ചത്. നിങ്ങൾക്കറിയത്? പപ്പാന്റെ കോളേജ് ഇവിടെയാണ്.
ഈ സ്ഥലത്ത് നമ്മുടെ കോളേജ് കാണിച്ചിട്ടുന്ന
ഇവര് പോയിട്ടില്ലല്ലോ കിച്ചാ അവിടെ? ഞാൻ ഉമ്മച്ചി കാണിച്ചത് നിങ്ങളെ പപ്പ അവിടെ ഒക്കെ കൊണ്ടിട്ട്.
കോളേജ് കാണിച്ചോട്ടെ, ഇത് കാണിച്ചോട്ടെ.
അങ്ങനെ താ ഞങ്ങൾ തിരൂരിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഫേമസ് ബേക്കറിയിൽ കയറി ഞങ്ങളൊരു കേക്കും ബേക്കറിയൊക്കെ വാങ്ങിച്ച് നേരെ അവളെ വീട്ടിലേക്ക് പോവാണ്. അവൾ ഉച്ചക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് കുറേ ടൈമായി, എത്താറായില്ലേ എത്താറായില്ലേ എന്ന് ചോദിച്ച് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രണ്ടുപേരും ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ആ ഒരു ഇതുണ്ട് കേട്ടോ, സന്തോഷമുണ്ട്. കാരണം ഫോണിൽ കൂടെയുള്ള പരിചയമാണെച്ചാലും നേരിട്ട് ഇതുവരെ കാണാത്ത ഒരാളെ എന്നാൽ ഫോണിലൂടെ ഒരുപാട് അടുത്ത് സംസാരിക്കും ചെയ്ത ഒരാളെ നേരിട്ട് കാണാൻ പോകുന്നത് ഒരു വേറെ രസമാണല്ലോ. അപ്പോൾ ഇവിടെ ബേക്കറിയിൽ കയറിയപ്പോഴാണ് ആറ്റക്കും ബബുലുക്കും നല്ല ഇഷ്ടമല്ലേ ബൂബു ടോയിട്ട്. അപ്പോൾ അവർക്ക് അതുണ്ടായിരുന്നില്ല, അത് കണ്ടപ്പോൾ അവർക്കത് വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് അവിടെ ഒരൊറ്റ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി അതിൻ്റെ പേരിലൊരു അടിയാവെന്ന് പറഞ്ഞിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാമെന്നും പറഞ്ഞ് അവരെയും കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഞാൻ പോകുന്നു കേട്ടോ.
എവിടെ?
ഇവിടെ എവിടെയോ നിൽക്കുന്നുണ്ട്.
ഇവിടുന്ന് റൈറ്റിക്കാ ലെഫ്റ്റിക്കാ?
കാറും ബൈക്കും കണ്ടെന്ന് വെച്ചല്ലേ എന്നോട്. കാറും ബൈക്കും ഓളിവിടെ നിൽക്കണ്ടായിരുന്നല്ലോ.
ആ,
ആക്കണം കൂതറ.
ഇവിടുന്നല്ലേ നമ്മളിവിടെ പ്രശ്നം ഉണ്ടാക്കി പോയത്.
ആ ഇവിടുന്നാണ് ഞങ്ങള് പോയത്. ഇനി ഓളെ കുട്ടികളായിട്ടാണോ ചക്കും വടക്കും സൈക്കിൾ ഓടിച്ചെടുക്കണത്? ഏതാണ് ഞാൻ പറഞ്ഞ ആ ജന്തു?
പുറത്ത് വന്നു.
എടി ഞാൻ പറയാം ഗായ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ ജന്തുന്ന്. ഈ ഗേറ്റിന്റെ ഇവിടെ വന്നിട്ടാണ് അവള് വീഡിയോ എടുക്കണത്. ഞങ്ങള് ചോദിച്ച് ചോദിച്ച് വന്നതല്ലേ. ഞാൻ ലൊക്കേഷൻ നോക്കിട്ട് തന്നെ ഇല്ല, എനിക്ക് ഇഷ്ടല്ലേ ലൊക്കേഷൻ നോക്കണേ. ഞങ്ങൾ ലൊക്കേഷൻ വിട്ടെടുത്തൊക്കെ ഇതുവരെ കറക്റ്റ് എത്തിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ച് ചോദിച്ചിട്ടാ പോവുക. വെറുതെ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മേടിച്ചാ, ഞാൻ അവളോട് സാധനമൊക്കെ മേടിച്ചിക്കണേന്ന് കാണിക്കാൻ. അല്ലേ അല്ലേച്ചാ ഞാൻ ഒന്നും മേടിക്കൂലായിരുന്നു. ഞാൻ എൻ്റെ അടുക്ക് കയ്യും കീശിക്കാണ്ട് വന്നില്ലെന്ന് നാട്ടുകാരും വീട്ടുകാരും പറയണ്ടല്ലോ വെച്ചിട്ടാണ്.
എന്റെ ക്യാമറമാനാണ്
അതാ ആ അനക്കുണ്ട് ക്യാമറാമാൻ സ്വന്തമായിട്ട്, ഞങ്ങൾക്കുണ്ട് മൂത്തൊരു വെടുക്ക്
കേറി കിച്ചൊക്കെ കേറി.
കിച്ചുക്കേ. പെങ്ങളോട്ടിട്ടങ്ങനെ കളിപ്പിച്ചിങ്ങനെ ഇരുന്നാ മതി.
ഇതാ വരാൻ നിക്കണ്.
ഏടോ ചെറിയോ ഇജ്ജ് കണ്ടിക്കണാ?
മറ്റേനെക്കാട്ടി ഇഷ്ടാണ്.
ഇജ്ജ് കണ്ടിക്കണ നിങ്ങളെ?
കളറ് കിച്ചൺ
അപ്പൊ ഇതാണ് എൻ്റെ വീഡിയോയിൽ കാണുന്ന എൻ്റെ സാമ്രാജ്യം.
ആ സാമ്രാജ്യം. ഇവിടെ വിട്ട് ഞാൻ എവിടേക്കും വരൂല.
ഇതാ ഈ ഒരു അടുക്കള, ഈ ഒരു സിങ്കും, ഈ ഒരു സിങ്കും
ഈ ഒരു സിങ്കും ഈ ഒരു ഇതും പിന്നെ ഈ ഒരു ഫ്രിഡ്ജിന്റെ ഭാഗം
വാഗോ, ഇതാണ് നമ്മുടെ മെയിൻ ഇത് ലൊക്കേഷൻ.
ലൊക്കേഷൻ. ഇത് വിട്ട് ഞാൻ എവിടേക്കും വരൂല.
അടുക്കളയാണ് ഞങ്ങൾ രണ്ടുപേരുടെയും മെയിൻ ലൊക്കേഷൻ തന്നെ പോലെ റൂമില്.
പിന്നെ ആ റൂമും മറ്റേ റൂമിൽ എന്റെ ഉപ്പാണ് അവിടെ എടുക്കാനില്ലല്ലോ.
വില്ല വില്ല പോലെ അല്ലേ?
ഇല്ല മാതിരി
ആ എല്ലാ വീടും ഒരുപോലെ തന്നെ.
എല്ലാ പോലെ എല്ലാ പോലെ എല്ലാ വീടും മഞ്ഞവെള്ളം
ഇവളിത് മക്കളെ മഞ്ഞൾ കലക്കിയ വെള്ളമൊക്കെ തന്നെ പാണ്ട് മറ്റേ ഇതിൽ ഏതൊരു ഫിലിം ഉണ്ടല്ലോ അവിടെ, ആ മറ്റേ കലക്കിക്കൊണ്ടിരിക്കുകയാണോ ഡി ഗുച്ചു ഗള്ളി എന്നറിയില്ലേ?
മഞ്ഞവെള്ളം മഞ്ഞ ആ കുറുക്കനാറിങ്ങാണ്ടൊരു ഫിലിം ഉണ്ടല്ലോ.
ഞങ്ങളിവിടെ മഞ്ഞവെള്ളമൊക്കെ കലക്കുന്നുണ്ട്.
അതല്ലടി മഞ്ഞ മഞ്ഞ മഞ്ഞ
എന്തൊരു സംഭവം,
പറയില്ല കുടിക്കും.
പറഞ്ഞിട്ടേ കുടിക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇവിടെ എന്തെങ്ങാണ്ടൊക്കെ കലക്കി തരണുണ്ട് കേട്ടാ.
ഞാനിത് പിടിച്ചു നിർത്തിച്ച ഇനി പിള്ളേരൊക്കെ ഉള്ളതല്ലേ. അപ്പൊ
ഞങ്ങൾ ആദ്യമായിട്ട് കാണാനല്ലേ നമ്മള്.
ആ നമ്മളെത്ര വർഷമായി പരിചയപ്പെട്ടിട്ട്.
പരിചയപ്പെട്ടൊക്കെ ഒരുപാടായിക്കണോ. എന്നാ പൊന്നോ, എന്നാ കുടിച്ചോ, അത് ആറ്റക്കൊണ്ട് കൊടുക്കാം.
എന്നാ, പൊന്നോ,
വൈറൂസാന്റെ ബിരിയാണി മക്കളെ കഴിച്ചു നോക്കിയിട്ട് എന്താ കഴിച്ചു നോക്കിയിട്ട് ബോധമുണ്ടെങ്കിൽ പറയാം അഭിപ്രായം.
നീ പറഞ്ഞു.
ഇവിടെ എന്താ പറയാ, ഒരു രണ്ടാഴ്ച മുന്നേ തുടങ്ങിക്കണം ഇവിടെ ബിരിയാണീനെ കുറിച്ചൊരു സ്വയം പൊങ്ങുക പറയണ പോലത്തെ വർത്താനം പറയല്.
ഇന്ന് ബിരിയാണി കിട്ടിയത്.
ഇജ് വായടി ഞാൻ എൻ്റെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കി തരാം, സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് ഇതെന്താ സ്പെഷ്യൽ ബിരിയാണി എന്നുള്ളത് നോക്കട്ടെ. എന്തായാലും ഓള് തള്ളി മറിച്ചത് വെറുതെ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയൊക്കെ തന്നെയായിരുന്നു. സാധനത്തിന് കൈപ്പുണ്യൊക്കെ ഉണ്ട്. എന്തായാലും ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ രണ്ടുപേരും കുറേ നേരം ഇരുന്ന് ഞങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളും ചാനലിൻ്റെ കാര്യങ്ങളും ഞങ്ങളെ കഥയുടെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. പിന്നെ ഞാൻ മൊബൈലും വീഡിയോ ഒക്കെ മറന്നു പോയിട്ട് കുറേ ടൈം ഞങ്ങളവിടെ റൂമിലൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു.
ഇവൾക്ക് ഇത്ര സുന്ദരിയായ ഉമ്മണ്ട് എന്നൊക്കെ എല്ലാരും അറിഞ്ഞോട്ടല്ലേ.
ഇത് ഇറങ്ങാൻ വേണ്ടി നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവളെ ഉമ്മ വന്നിട്ട് അമ്മ അങ്ങോട്ട് പോയിന്ന്. അപ്പോൾ പിന്നെ ഉമ്മാനോടും ഉപ്പാനോടൊക്കെ യാത്ര പറഞ്ഞു.
എന്നാ ഞങ്ങള് പോയിട്ടമ്മാ.
ഇനി ഇറങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ.
അസ്സലാമു അലൈക്കും. പാ ഞങ്ങള് പോവട്ടാ, ഇൻഷാ അല്ലാ ഇനി കാണാം. ഞങ്ങളൊക്കെ ഒരു ദിവസം അങ്ങോട്ടൊക്കെ വരും വീട്ടിലേക്കൊക്കെ ട്ടാ.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ കൊടുത്തിട്ട്
Ten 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 ten. ഇവളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. ഐശ്വര്യമായ എൻ്റെ മുഖത്തിരുന്ന തുറന്ന് ഇവളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അപ്പൊ ഞങ്ങള് പോയിട്ടമ്മ.
അല്ല, എനിക്കൊരു തമ്മേല് വേണല്ലോ.
നിനക്ക് എന്താണ് കുഞ്ഞാപ്പോ? ഞങ്ങള് പോട്ടാ. ഇജ്ജുണ്ടാ? ഇജ്ജ് വായിട്ടാ വീട്ടിക്ക്. ഇതൊക്കെ അടുത്താൾ ഇറങ്ങി വന്നിട്ട് മറ്റേ കോഴിക്കുട്ടികൾക്ക് അരി ഇട്ട് കൊടുക്കും പോലെയാണ് ബോള് കണ്ടപ്പോ വാപ്പി മകനും കൂടി വണ്ടിന്ന് ഇറങ്ങി വന്നിക്കണത്. ആ ആ വരുന്നേ, ആ വരുന്നേ. അതുകൊണ്ട് കണ്ടു കഴിഞ്ഞാ പിന്നെ ഒരു ഹരാണ് ഓൽക്ക്.
അതാ മോളെ എന്റെ മൂത്തതിന്റെ മരാണ്.
എന്റെ മൂത്തത് അങ്ങനെ തന്നെ. ഇപ്പൊ
അതിനാണ് വണ്ടിയിലുള്ളത്.
ഇതുവരെ വണ്ടിയിലിരുന്ന ഓ നോക്ക്, വല്ല വാപ്പയും പപ്പിയും ഓനും കൂടി കളിക്കാന്നുണ്ടേക്കേ ഇറങ്ങിക്കണ്. ആ പൊട്ടനും പൊട്ടനും എടുക്കും പോലെ.
പൊട്ടനും കൂടി
നീ അങ്ങോട്ട് വായട്ടാ നിന്റെ കൊടുക്ക്.
ആ വരണ്ട് ഇൻഷാ അള്ളാ.
ഇവര് മൂടാലാണ് കിച്ചാ ശരിക്കും സ്ഥലോ. അപ്പൊ ഇജ്ജ് അങ്ങോട്ട് വായോ വീട്ടിക്ക് ഇൻഷാല്ല.
ആയിക്കോട്ടെന്നാ.
ഇനി വരുവാണ്ട്. ഇനി അടുത്തത് ഞങ്ങളെ കിച്ചുവിന്റെ വരവ്.
എടാ
ഇനി അടുത്തത് ഞങ്ങളെ പുതിയ വീട്ടിക്കാവട്ടെ.
പുതിയ വീട്ടിക്ക് ആവട്ടെ ഇൻഷാല്ല.
അതോ ചവിട്ടിക്ക് കാലുമോ ഇറങ്ങി ഇറങ്ങി ബൈ
എന്തൊക്കെ മുന്നിൽ കയറിയിരിക്കണം, ബൈക്കിൽ പോയിക്കണേ.
ബാങ്ക് കൊടുക്കണം തന്നോ.
ആ
അടുത്ത ഞങ്ങളെ പുതിയ വീട്ടിക്കാവട്ടെ.
ഇൻഷാ ഇൻഷാ.
ആടാ ചെക്കന്മാരെ, ഓൽക്ക് ഇത്ര നേരം കളിക്കാരുന്നില്ലേ?
ആ ഇപ്പളാണ് ഒരു കമ്പനി ആയത്.
ബൈ.
ഞങ്ങള് പോയി.
ആ ആ ടാറ്റ.
ഉമ്മ.
അങ്ങനെ ഒരുപാട് സന്തോഷമായിട്ടാ. കാരണം ഇങ്ങനെ ഒരു ദിവസം ഞങ്ങൾ കുറേ ആയിക്കണ് പറഞ്ഞ് നേരിൽ കാണണം നേരിൽ കാണണം എന്നുള്ളത്. എന്തായാലും ഇന്ന് അൽഹംദുലില്ലാ അതിന് സാധിച്ചു. പിന്നെ നേരെ ഞങ്ങൾ കുറ്റിപ്പുറം വന്ന് അപ്പോഴാണ് ഇവരെ ലബൂബ വിട്ടിട്ടില്ല കേട്ടാ. അപ്പം ഞങ്ങൾക്ക് പോണ വഴിക്ക് വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞിട്ട് കുറ്റിപ്പുറം ഒരു ഷോപ്പിൽ കയറി രണ്ട് പേർക്കും ലബൂബൊക്കെ കിട്ടിയിട്ടാ. അപ്പോൾ ഇതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കാർട്ടൂൺ ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. അപ്പോൾ എന്തായാലും ആ ഒരു ആഗ്രഹവും കൂടി കൊണ്ട് നടത്തി കൊടുത്തിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ടാണ് അത്ര ഇതിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. കാരണം ഇത് ബോക്സ് പൊട്ടിച്ചാലാണ് അത്ര ഇതിൻ്റെ കറക്റ്റ് ഏതാണ് ഇവർക്ക് കിട്ടിയ ക്യാരക്ടർ ഏതാണെന്ന് അറിയാൻ പറ്റുള്ളൂ. ലബൂബക്ക് ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട് അത്ര. അപ്പോൾ അതിൻ്റെ കൂടെ ഇവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചാൽ അവനക്കും എന്തെങ്കിലും വാങ്ങിക്കണം. അതൊരു ഫർള സുന്നത്താന്ന് പറഞ്ഞ പോലെ ആക്കിക്കണ പോലെ ഒരാൾക്ക് എന്താണ് വാങ്ങിക്കണെന്ന് വെച്ചാൽ അടുത്ത ആൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒപ്പിക്കണം. അപ്പം ഓന് കുറേ ക്രിക്കറ്റ് ബോളും ബാറ്റും ഒക്കെ വാങ്ങിച്ച് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
ആറ്റടിയും ബബ്ലുവിൻ്റെ ലബൂബ ഓപ്പൺ ചെയ്യാൻ വേണ്ടിട്ട് പോവാണ് അല്ലേ?
എനിക്ക് റെഡ് മതി, എനിക്ക് റെഡ് മതി എന്ന് ഞാൻ ഉറപ്പിച്ച്.
ഗസ് ചെയ്യാ ആദ്യം.
എനിക്ക് റെഡ് മതി എന്ന് ഞാൻ ഉറപ്പിച്ച്. എന്താ ചിക്കലാവോ ഈ റെഡ് നോക്ക്.
റെഡ് എന്താ ലവ്വാ? എന്താ അതിൽ എന്തൊക്കെ കളറുകളുണ്ട്? ഇതിൽ ഏത് കളറായിരിക്കും നമ്മൾ ഗസ് ചെയ്യാണ് ചെയ്യല്ലേ?
ഞാൻ ഗസ് ചെയ്തത് റെഡാണ്. എന്താ വെച്ചാ റെഡ് കുറച്ച് ഇതുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ അടുത്തൊന്നും ഇല്ലാത്തതാണ്. അപ്പൊ എന്തായാലും ഉണ്ടാവുമല്ലോ.
ബബുലുക്കോ?
ലോയൽറ്റി ഇഷ്ടം, ലോയൽറ്റി.
നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, നമുക്ക് എന്താ കിട്ടണം നോക്കാം. ഓരോരുത്തർ ഓരോരുത്തർ ഒരാൾ ഫസ്റ്റ്.
ഫസ്റ്റ് ഞാൻ
ഫസ്റ്റ് ആരാണ്? ആ
ഇവിടെ വേണ്ടത്
ഫസ്റ്റ് ആറ്റ ഓപ്പൺ ആക്കാൻ പോവാണേ.
ഇത് കൂടെ തന്നെ പൊട്ടിച്ചു. ഇത് അവസാനം പെട്ടി മാത്രമേ ആവൂ.
എന്താണ്?
എന്റെ അമ്മ.
ആ ഓക്കെ.
Silver silver rainbow റെയിൻബോ.
കാണിച്ചേ, നോക്കിയത് കാണിച്ചേ.
ഞാൻ പൊട്ടിക്കട്ടെ.
ഇതേതാണ്? ഇതേത് ക്യാരക്ടറാ?
കളിയുണ്ട്.
ഇതേത്? ഏത് റെയിൻബോയാ?
റെയിൻബോ റെയിൻബോ.
ബബുലു എന്ന് പറഞ്ഞേ
ആ ബബുലു ലോയൽറ്റി.
ബ്ലൂ കിട്ടിട്ടാ.
ഓ
വെച്ചാ
ഇത് ബ്ലൂ ആയിരുന്നു കണ്ടത് സത്യത്തില്.
എന്റെ രസം,
രണ്ടാമത്തെ രസമുണ്ടല്ലോ. ഒരാൾക്ക് റെയിൻബോയും ഒരാൾതും ബ്ലൂവും.
ഇത് ബ്ലൂ അല്ല കണ്ടത്.
എന്റെ രസം.
നല്ല നല്ല ഇഷ്ടമായി എല്ലായിടത്തും രണ്ടായിടത്തും.
ഇത് ബ്ലൂ ഇഷ്ടപ്പെട്ട. പൊട്ടിക്കലോടോ.
ഇതേതാ ബ്ലാക്ക്? ഏതാ
എനിക്കറിയൂല. ബ്ലാക്ക് അല്ല, റെയിൻബോ.
റൈമ എന്താണ് ഇവിടെ ഇരിക്കുന്നത്?
ആ ഏതായാലും പാക്ക് പൊട്ടിക്കണത് കിട്ടിയത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അതാണ് ലബൂബയുടെ പ്രത്യേകത. ലബൂബക്ക് നമുക്ക് ഏതാ കിട്ടിച്ചാല് അത് നോക്കണം.
ഇതെവിടെ ഇരിക്കണേ?
എന്നാ എക്സ്ചേഞ്ച് ചെയ്തോളി. ആ രണ്ടാളും എക്സ്ചേഞ്ച് ചെയ്ത്.
എനിക്കിത് ഇഷ്ടപ്പെട്ട് ഞങ്ങള് ചെല്ലിപ്പി.
ആ ആ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് രണ്ടുപേർക്കും ആർക്ക് എന്ത് കിട്ടിയാലും രണ്ടുപേർക്കും കൂടി ഉള്ളതാണ്. മനസ്സിലായോ? ഏത് ക്യാരക്ടർ കിട്ടിയാലും രണ്ടാൾക്കും കൂടി. ലബൂബു എന്താണ് ബബുലുവോ? ലബൂബു is ആ
Labubu is a monster cartoon character.
Monster cartoon character ആണല്ലേ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെ അടുത്ത ദിവസത്തെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും മസ്സലാമ.
പിന്നെ ഇങ്ങനെ വായിക്കാൻ.